എല്ലാവർക്കും നമസ്കാരം. എന്ത് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ടോയ്ലറ്റിലേക്ക് പോകേണ്ട ഒരവസ്ഥ, ഒന്ന് പുറത്തേക്ക് പോകാൻ പോലും സാധ്യമല്ല എന്ന് തുടങ്ങുന്ന ഒരവസ്ഥ, ടോയ്ലറ്റ് പോകാനുള്ള ഒരു അർജ് വരിക, അതുപോലെ തുടർച്ചയായിട്ട് കീഴ്വായു ശല്യം അല്ലെങ്കിൽ ഏമ്പക്കായിട്ടുള്ള ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങൾ പലരിലും കാണാറുണ്ട്. അത് പ്രധാനമായിട്ട് ചെറുകുടലിൽ കാണുന്ന ബാക്ടീരിയകളുടെ അമിതമായിട്ടുള്ള വളർച്ച, അതായത് SIBO എന്നുള്ള കണ്ടീഷനാണ്. ഇന്ന് അതിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. ഞാൻ doctor Nishida M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ഇത്തരത്തില് എന്ത് കഴിച്ചു കഴിഞ്ഞാലുള്ള ഒരു ഗ്യാസിന്റെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വയറ് വീർത്ത് വരുന്ന ഒരു അവസ്ഥ, ഏമ്പക്കം, അതുപോലെ തന്നെ മലബന്ധം, അതുപോലെ തന്നെ എന്താ വെച്ചാൽ കഴിച്ച ഉടനെ തന്നെ ടോയ്ലറ്റിലേക്ക് പോകണം, എന്തെങ്കിലും ഒന്ന് വയറ്റിൽ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ കാർബ് അടങ്ങിയിട്ടുള്ള, അതായത് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ വയറ്റിൽ തട്ടിയാൽ ഉടനെ ടോയ്ലറ്റിലേക്ക് പോവുക എന്നുള്ളൊരു ബുദ്ധിമുട്ട് പലരും പറയാറുണ്ട്. നമ്മുടെ ആമാശയം, അതുപോലെ തന്നെ സ്മോൾ ഇൻറ്റസ്റ്റൈൻ, ലാർജ് ഇൻറ്റസ്റ്റൈൻ എന്നിങ്ങനെയാണ് നമ്മുടെ ദഹന വ്യവസ്ഥ ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ തന്നെ നമ്മുടെ ഈ ആമാശയത്തിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്നുള്ള ഒരു ആസിഡ് ഉണ്ട്. അതാണ് നമ്മുടെ സ്റ്റൊമക്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളൊക്കെ ഡൈജസ്റ്റ് ചെയ്യാൻ, അതായത് ദഹിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്ന്. അപ്പൊ അത്തരത്തിലുള്ള ഈ എച്ച് സി എല്ലിന്റെ അമ്ലത മൂലം, അതായത് ഇതിന്റെ അസിഡിക് കാരണം തന്നെ അത് പൊതുവെ ഒരു ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള പി എച്ചിലാണ് ഉണ്ടാവാറുള്ളത്. അത്തരത്തിലുള്ള ആ ഒരു അസിഡിക് മീഡിയയിൽ സാധാരണയായിട്ട് നമ്മുടെ ബാക്ടീരിയാസ്, ചീത്ത ബാക്ടീരിയാസ് ഉണ്ടാവാറില്ല. ദഹനത്തിന് ആവശ്യമായിട്ടുള്ള നല്ല ബാക്ടീരിയാസാണ് അവിടെ കൂടുതലായിട്ട് ഉണ്ടാകാറുള്ളത്. പക്ഷെ ഈ SIBO എന്നുള്ള കണ്ടീഷൻസ് വരുന്ന സമയത്ത് നമ്മുടെ ചെറുകുടലിനകത്തുള്ള ചീത്ത ബാക്ടീരിയാസ് ഒരുപാട് ക്രമാതീതമായിട്ട് വളരുകയും അവ തന്നെ നമ്മുടെ നല്ല ബാക്ടീരിയാസിനെ നശിപ്പിക്കുകയും ചെയ്യും. അപ്പൊ അത്തരത്തിൽ ഈ നല്ല ബാക്ടീരിയാസിനെ നശിപ്പിക്കുന്നത് മൂലം തന്നെ നമുക്ക് ഒരുപാട് സിംറ്റംസ്, അതായത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ പേഷ്യൻസിൽ കാണുമ്പോൾ നമുക്ക് അവരുടെ കേസ് എടുത്തിട്ടും അവരുടെ ലക്ഷണങ്ങൾ നോക്കിയിട്ടും തന്നെ നമുക്കതിന് വളരെ നല്ലൊരു ട്രീറ്റ്മെന്റ് കൊടുക്കാൻ സാധ്യമാവാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുണ്ടാവുന്ന ഈ ചെറുകുടലിൽ അമിതമായിട്ടുണ്ടാവുന്ന ചീത്ത ബാക്ടീരിയകളുടെ വളർച്ച മൂലം നമുക്കുണ്ടാവുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. അതിൽ ഏറ്റവും പ്രധാനമാണ് നമ്മുടെ അമിതമായിട്ടുള്ള ഇറക്ടേഷൻസ്, ഗ്യാസ് മൂലം വയറ് വീർത്ത് നിൽക്കുക. ഒന്നുകിൽ അത് ഏമ്പക്കായിട്ട് ഇങ്ങനെ തേട്ടി പോവുക, അല്ലെങ്കിൽ കീഴ്വായിയായിട്ട് പോവുക, ഇത്തരത്തിലൊക്കെ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ വയറ് വേദന, വെയിറ്റ് ലോസ് ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഇത്തരത്തിൽ വയറ് വീർത്ത് സ്തംഭിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയൊക്കെ ആയതിനാൽ തന്നെ അവരിൽ വെയിറ്റ് ലോസ് നന്നായിട്ട് കാണാറുണ്ട്. അതേപോലെയാണ് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി. വൈറ്റമിനുകളുടെ ഒക്കെ അബ്സോർപ്ഷൻ കുറവായിരിക്കും. കാരണം ഇത്തരത്തിലൊരു ഈ ചീത്ത ബാക്ടീരിയാസ് നന്നായിട്ട് വളരുന്നത് മൂലം തന്നെ അവിടെ നിന്ന് വൈറ്റമിൻസ് അബ്സോർബ് ചെയ്യാൻ സാധ്യത ഉണ്ടാവില്ല. അപ്പൊ അതുമൂലം തന്നെ വൈറ്റമിനുകളുടെ ഡെഫിഷ്യൻസി ഉണ്ടാവും. അതുപോലെ ഏറ്റവും വലിയ ഒരു ഇമ്പോർട്ടൻറ്റ് സിംറ്റമാണ് എന്ത് കഴിച്ചു കഴിഞ്ഞാലും ടോയ്ലറ്റ് പോവുക എന്നുള്ളൊരവസ്ഥ. അത്തരത്തിലാവുമ്പോൾ പേഷ്യൻസിന്, അതായത് ആൾക്ക് ഒരു പൊതുസമൂഹത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇറങ്ങുകയാണെങ്കിൽ ഒരു ടോയ്ലറ്റ്, എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിൽ ഒരു ടോയ്ലറ്റ് പോവുക എന്നുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും പെട്ടെന്ന് പെട്ടെന്ന് ഫ്രീക്വൻ്റ് ആയിട്ട്. അതായത് ഒന്നുകിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ കുറച്ച് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ പോലും അവർക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് ടോയ്ലറ്റ് പോകണം എന്നുള്ളൊരു സെൻസേഷൻ ഉണ്ടാവും. ഇത്തരത്തിലൊക്കെ ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത് തന്നെ ഇവർക്ക് തീർച്ചയായിട്ടും ഒരു ഡിപ്രഷൻ പോലെയുള്ള അവസ്ഥയും കാണാറുണ്ട്. പിന്നെ വയറുവേദന, കലശായിട്ടുള്ള വയറുവേദന, ഇതൊക്കെയാണ് സാധാരണയായിട്ട് സിബോയുടെ കോമൺ ലക്ഷണങ്ങളായിട്ട് കാണാറുള്ളത്. അതേപോലെ തന്നെ നമുക്ക് കാണാൻ പറ്റും ഈ ചെറുകുടലിൽ ഈ ധാരാളം ബാക്ടീരിയാസ് വളരുന്നത് കാരണമാണ് ഇതുണ്ടാവുന്നതെന്ന് ആദ്യമേ പറഞ്ഞു. അപ്പൊ അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇപ്പൊ എന്തൊക്കെ കാരണത്താൽ ഇത് വരുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ആന്റാസിഡ്സുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം. ആന്റാസിഡ്സ് നമ്മൾ ധാരാളം കഴിക്കുന്നത് മൂലം തന്നെ അവിടുത്തെ പി എച്ചിലുള്ള ഡിഫറൻസ് വരികയാണ്. അതേപോലെ തന്നെയാണ് ആന്റിബയോട്ടിക്കുകളുടെ ഉപയോഗം. ക്രമാതീതമായിട്ട് നമ്മൾ ആന്റിബയോട്ടിക്സ് ഉപയോഗിക്കുക, അതായത് ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഒന്നും കൂടാതെ തന്നെ സ്വയം ആന്റിബയോട്ടിക്സ് വാങ്ങി കഴിക്കുന്നവരെല്ലാവരും ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഇഷ്ടം പോലെ ഈ ആന്റിബയോട്ടിക്സുകൾ നമ്മളുടെ അതേ ഇഷ്ടത്തിന് വാങ്ങി കഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിനകത്ത് ഈ ചീത്ത ബാക്ടീരിയാസ് ആണ് നല്ലതിനേക്കാളും കൂടുതലായിട്ട് ഉണ്ടാവുക. അപ്പോൾ അത്തരത്തിൽ സ്ഥിരമായിട്ട് ആന്റിബയോട്ടിക്സ് കഴിക്കുന്ന ആളുകളിലും ഈ ഒരു കണ്ടീഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊന്നാണ് നമ്മുടെ ബേക്കിംഗ് സോഡ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. നമുക്കറിയാം ഇന്ന് നമ്മൾ വെളിയിൽ നിന്നൊക്കെ ഒത്തിരി ഭക്ഷണങ്ങൾ കഴിക്കാറുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെയുള്ള ഈ ബേക്കിംഗ് സോഡ എന്ന് പറയുന്ന കണ്ടന്റ് നമ്മളുടെ ഈ കണ്ടീഷൻസ് വളർത്താൻ ഏറ്റവും കൂടുതൽ കാരണമാവുന്ന ഒന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയും കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ചില നമ്മുടെ സ്റ്റൊമക്കിന് അല്ലെങ്കിൽ ഉദരത്തിന് സംഭവിക്കുന്ന ചില സർജറി മൂലം ഇത്തരത്തിലുണ്ടാകാറുണ്ട്. ചില അഡീഷൻസ് ആയിട്ടുള്ള ചില അസുഖങ്ങൾ നമുക്കറിയാം, പ്രമേഹം പോലെയുള്ള അസുഖങ്ങൾ, സ്ക്ലീറോഡെർമ പോലെയുള്ള അസുഖങ്ങൾ, ഇതൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള ഈ കണ്ടീഷൻസ് ഉണ്ടാവാൻ വേണ്ടിയുള്ള കാരണമാവാറുണ്ട്. ഓക്കെ, ഇത്തരത്തിൽ ഈ ചെറുകുടലിൽ ചീത്ത ബാക്ടീരിയാസ് പെറ്റുപെരുകുന്ന മൂലമുള്ള കുറേ സിംറ്റംസുകളൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ SIBO എന്നുള്ള കണ്ടീഷൻസ്, അതായത് ഈ ബാക്ടീരിയാസിനെ നമുക്ക് നിയന്ത്രിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രതിരോധിക്കാൻ വേണ്ടി നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്നതിനെ പറ്റിയിട്ട് നോക്കാം. അതിലുള്ള പ്രധാനമായിട്ടുള്ളതാണ് നമ്മൾ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് രാത്രിയിലെ ഫുഡ് ഒരു ത്രീ അവർ ബിഫോർ എങ്കിലും കഴിക്കുക. അതായത് നിങ്ങളൊരു പത്ത് മണിക്ക് ഉറങ്ങുന്ന വ്യക്തിയാണെങ്കിൽ ഒരു ഏഴ് മണിയാകുമ്പോഴേക്ക് നിങ്ങൾ നൈറ്റിലെ ഭക്ഷണം കഴിച്ചിരിക്കണം എന്നുള്ളത്. മറ്റൊന്നാണ് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത്. പ്രോപ്പറായിട്ടുള്ള ദഹനത്തിന് നമുക്ക് വെള്ളം അത്യാവശ്യമാണ്. അപ്പോൾ അത്തരത്തിൽ പ്രോപ്പറായിട്ടുള്ള വെള്ളം കുടിക്കുക എന്നുള്ളത്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെയിറ്റ് ബാലൻസ് ചെയ്യുക എന്നുള്ളത്, അമിതാഹാരം കഴിക്കാതിരിക്കുക, സമീകൃത ആഹാരം, അതായത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, ന്യൂട്രീഷ്യസ് ഡയറ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കൃത്യമായിട്ടുള്ള ഉറക്കം ശീലമാക്കുക എന്നുള്ളതും ഒരു പ്രധാന ഘടകമാണ്. ഇനി ഞാൻ അതേ പറഞ്ഞ സ്ട്രെസ്സൊക്കെ ഉള്ള വ്യക്തികളിലാണെങ്കിലും ഇത് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ ഈ കോൺസ് ഡിസീസ് മാതിരി അതുപോലെ തന്നെ ഗ്യാസ്ട്രിക് അൾസർ ഒക്കെ ഉള്ള വ്യക്തികളിലും ഇതേപോലെയുള്ള കണ്ടീഷൻസ് നമ്മുടെ വയറിന് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരിൽ, ഗ്യാസ്ട്രിക് അൾസറൊക്കെ ഉള്ള, അതായത് വയറ്റിൽ പുണ്ണൊക്കെ ഉള്ള വ്യക്തികളിൽ, അതേപോലെ ക്രോൺസ് ഡിസീസ് എന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള വ്യക്തികളിലും ഈ SIBO എന്നുള്ള കണ്ടീഷൻ, അതായത് നമ്മുടെ കുടലിനകത്ത് ചീത്ത ബാക്ടീരിയാസ് വളരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളിലൊക്കെ അതിനനുസരിച്ചിട്ടുള്ള മാനേജ്മെന്റും കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ നമുക്കിതിന് കൃത്യമായിട്ട് ട്രീറ്റ്മെന്റ് എടുത്താൽ തന്നെ മാറ്റാവുന്ന ഒരു കണ്ടീഷൻ എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ അധികം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മാനേജ്മെന്റുകളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. ഇനി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട് ഇത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതിനകത്ത് നിന്നാണ് നമ്മൾ പ്രോബയോട്ടിക്സ് ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുക. അതിന് വരുന്നതാണ് തൈരൊക്കെ അടങ്ങിയിട്ടുള്ളത്. പുളിയില്ലാത്ത തൈര് കഴിക്കാൻ വേണ്ടി എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പറഞ്ഞു, ഇതിനകത്ത് പേഷ്യൻസിന് വയറ് വേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്ക് വളരെ മൈൽഡായിട്ട് പുറത്ത് മസാജ് ചെയ്തിട്ട് അത്തരത്തിലുള്ള പെയിൻ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഓക്കെ, ഇനി വീട്ടിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ചില ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് ഹോം റെമഡീസ് ഉണ്ട് ഇതിനായിട്ട്. അതിലൊന്നാണ് ആപ്പിൾ സിഡർ വിനീഗർ. ഈ ആപ്പിൾ സിഡർ വിനീഗർ ഒരു ടീസ്പൂൺ എടുത്തിട്ട് ദിവസവും രാവിലെ ഒരു ഇളം ചൂടുവെള്ളത്തിൽ കഴിക്കുന്നത് ഇത്തരത്തിൽ ഈ ഗ്യാസ്ട്രിക് കംപ്ലയിൻസ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്നതാണ്. അതേപോലെ ഗാർലിക്, വെളുത്തുള്ളി നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വെളുത്തുള്ളിക്കകത്ത് ഒരു ആന്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ഉള്ളതിനാൽ തന്നെ നമ്മുടെ വയറിനകത്തുണ്ടാകുന്ന ഒരു ഒട്ടുമിക്ക ബുദ്ധിമുട്ടുകൾ ഇത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് നമുക്ക് ഏലക്കായ ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം, ഇത് രാവിലെയും രാത്രിയിലും കുടിക്കുന്നത് ഇതേപോലെയുള്ള ചീത്ത ബാക്ടീരിയാസിനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതിരിക്കുന്നതും നമ്മുടെ മലബന്ധം, വായുകോപം തുടങ്ങിയ എല്ലാ ബുദ്ധിമുട്ടുകളും കുറയ്ക്കാൻ വേണ്ടി അവയെ സഹായിക്കുന്നതാണ്. ഇനി ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിതിന് വ്യക്തമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ന്യൂട്രീഷൻ സപ്ലിമെന്റ്സ് ആയിട്ടുള്ള വൈറ്റമിൻ എയുടെയും ബി ട്വൽവിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി ഇതിലുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ അതൊക്കെ സപ്ലിമെൻ്റ് ആയിട്ട് അതുപോലെ തന്നെ ഭക്ഷണത്തിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ ഇനി നമ്മൾ ഈ ബുദ്ധിമുട്ടുകൾക്ക് നമ്മൾ ചെയ്യാറുള്ളത് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ട് റെപ്പട്രൈസേഷൻ എന്നുള്ള ഒരു മെത്തേഡിൽ കൂടെ തന്നെ നമ്മൾ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് ആണ് കൊടുക്കാറുള്ളത്. അതുമൂലം തന്നെ പേഷ്യൻസിന് മറ്റെന്തെങ്കിലും മരുന്നുകളൊക്കെ കഴിക്കുന്ന വ്യക്തിയാണെങ്കിലും അവർക്ക് നമ്മുടെ മെഡിസിൻസ് കഴിക്കാവുന്നതാണ്. ഇതിന് യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്തതിനാൽ തന്നെ ഏതൊരാൾക്കും ഏത് പ്രായക്കാർക്കും കഴിക്കുന്നതാണ്. ഇത് ഈ ഒരു മെത്തേഡിൽ കൂടെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് മൂലം തന്നെ അവർക്കൊരു ശാശ്വതമായിട്ട് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറി കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Nishida M, doctor Basil's homeo hospital, Pandikkad.